സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അസിസ്റ്റന്റ് പ്രൊഫസർമാർ, വലിയ രീതിയിൽ ശമ്പളം വാങ്ങുന്നവർ, അവർ അങ്ങനെ ആ വലിയ ശമ്പളം വാങ്ങുമ്പോൾ തന്നെ അതിന് പുറമെ തന്നെ സാധാരണക്കാർക്ക് അവകാശപ്പെട്ട ക്ഷേമ പെൻഷൻ കൂടി അനധികൃതമായിട്ട് കൈപ്പറ്റിയ ആ വാർത്ത, ആ വാർത്തയെ നമ്മൾ പൊതുവേ പറയുന്നത് ക്ഷേമ പെൻഷൻ തട്ടിപ്പ് എന്നാണ്. ആ ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ തദ്ദേശ വകുപ്പിന്റെ ഭാഗത്തു നിന്നുകൂടി നടപടികൾ ഉണ്ടാകുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞിരിക്കുന്നു. പെൻഷൻ നേടാനുള്ള അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കും. ക്രമക്കേട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ പരിശോധന നടത്തും. അനർഹർ ആനുകൂല്യം കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്തും. മന്ത്രിയുടെ വാക്കുകൾ.
അർഹതാ മാനദണ്ഡങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കും. അല്ല, പുനഃപരിശോ ആകെ പുനഃപരിശോധിക്കുക എന്നുള്ളതല്ല, ഇതിൽ ഈ ക്രമക്കേട് ഇപ്പോൾ പുറത്തു വന്നല്ലോ, ആ ക്രമക്കേടിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പരിശോധന നടക്കും. സോഷ്യൽ ഓഡിറ്റ് സൊസൈറ്റിയുടേതുൾപ്പെടെയുള്ള എല്ലാ സാധ്യതകളും ഉപയോഗിക്കും. നമ്മൾ ഒരു കാര്യമാണ് കാണുന്നത്, അനർഹരായിട്ടുള്ള ആളുകൾ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ല. അനർഹർ ഈ ആനുകൂല്യം കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ ഉപയോഗിക്കും.